സുഹൃത്തുക്കളെ നമസ്കാരം. ഉമ്മർ പുന്നയൂരാണ്. കളിക്കുന്നതിനിടയിൽ കാൽ തെറ്റി കിണറ്റിൽ വീണ് മുങ്ങിയ പേരക്കുട്ടിയെ രക്ഷിക്കാൻ ഓടിയെത്തിയ ഒരു കൊച്ചു കയറിൽ പിടിച്ച് കിണറ്റിലിറങ്ങി സാഹസികമായി കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയ വടക്കേകാട് തെക്കേപ്പാട്ടയിൽ സുഹ്റയുടെ കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഈ മോട്ടോർ പുരയുടെ മുകളിൽ വീണ നെല്ലിക്ക പറക്കാൻ കയറിയ കുട്ടികളിൽ ഒരാളാണ് കാൽ തെറ്റി ഈ കിണറ്റിൽ വീണത്.
ഇവളതിന്റെ മുകളിൽ കയറിയപ്പോൾ ഞാനും കയറി. അപ്പോൾ കയറാൻ നോക്കി, ഓനും കയറാൻ നോക്കിയപ്പോൾ ഓൻ കിണറ്റിൽ വീണു.
കിണറ്റിൽ വീണു. അപ്പം നിങ്ങളെന്താ, ഓൻ കിണറ്റിൽ വീണു, അപ്പം എന്താ ചെയ്ത്?
ഞാൻ അയിമന്ന് ചാടി, ഓൾ അയിമക്കൂടെ ഇറങ്ങിയിട്ട് ഞാനും ഓളും കൂടിയിട്ട് ഉമ്മമാനെ വിളിച്ച്. അപ്പം ഉമ്മമ്മ വന്നിട്ട് കിണറ്റിലേക്ക് ചാടി ഈ കയർമ പിടിച്ചിട്ട്.
കയർമ പിടിച്ചിട്ട് താഴത്തേക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങി അല്ലേ? സൂറ, നിങ്ങൾ ഓടി വന്ന് നോക്കുമ്പോഴുള്ള അവസ്ഥ എന്താണ്?
മോള് വന്നിട്ട് പറഞ്ഞ്, ഉമ്മമ്മ ഐസിയത കിണറ്റിൽ പോയിന്ന്. ഐസിയാന്ന് പറഞ്ഞ് ഞാൻ ചായപാത്രം അവിടെ ഇട്ട് കഴിഞ്ഞിട്ട് അങ്ങനെ വന്ന് നോക്കുമ്പോൾ ഇതിന്റെ കാല് മാത്രം ഇങ്ങനെ തടിയിലേക്ക് ഇങ്ങനെ താന്ന് താന്ന് പോണു. അണ്ട് കണ്ടോടുകൂടി ആ കയറും പിടിച്ച് ഞാൻ എങ്ങനെയാ അവിടേക്ക് എത്തിയെന്ന് വെച്ചല്ല, ഞാൻ ചെത്തുമ്പത്തിന് ആ കാലും കാണാനില്ല. അപ്പൊ ഒന്നും കൂടി ഇറങ്ങി, ഇതിനെട്ടണ്ട് ഇറങ്ങി ഞാനിട്ട് ഇങ്ങനെ തപ്പി തപ്പിയപ്പോ കാലും കിട്ടി. അങ്ങനെ പൊന്തിച്ചിട്ട് മോനെ മോനെ എന്ന് വെച്ചാൽ ഉമ്മാന്ന് വെച്ചാൽ അമ്മ അവിടെ ഉണ്ട് കേട്ടാ, ഒന്നും പറ്റിയില്ല പറഞ്ഞപ്പോ ഓന് ആന്ന് പറഞ്ഞു. എന്നിട്ട് ഓനെ കരക്കേറ്റി. എന്നിട്ട് ഓന് കരക്ക കയറിയിട്ട് ഓൻ എല്ലാവരോടും പറഞ്ഞെന്താ, മൂത്തമ്മ കിണറ്റി വിട്ട് ഞാൻ എന്നെ രക്ഷിച്ചത്.
ഈ കൊച്ചു കയറിൽ പിടിച്ചിട്ടാണ് കിണറ്റിലിറങ്ങിയത്. 14 കോല് താഴ്ചയുള്ള കിണറാണ്. ധാരാളം വെള്ളമുണ്ട്. നാടിനും കുടുംബത്തിനും അഭിമാനമായി മാറിയ സുഹ്റയുടെ ജീവൻ പണയം വെച്ചുള്ള ധീരതക്ക് ഞാനും എൻ്റെ കുടുംബവും കൊഴക്കാനി ഫാമിലിയും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ഇതിമ്മ കയറുമോ നിങ്ങൾ? ഇനി കയറി ഇരുന്നിട്ടാ?
വേറെ ഓന്റെ കാലിയാൻ തല്ലി കൊടുത്തു.
ഇതെല്ലാം സൂറയുടെ അയൽവാസികളും കുടുംബങ്ങളുമാണ്. അവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, എന്താണ് നിങ്ങൾക്ക് സൂറാനെ പറ്റി പറയാനുള്ളത്?
ഇത്താനെ പറ്റി എന്റെ പേരക്കുട്ടിയാണ് എന്ത് മോളെ കുട്ടി. അപ്പൊ താ വീണയൊക്കെ വന്ന് എടുത്ത് അതിനിപ്പോ എന്തെന്നാ പറയാന്നറിയില്ല. ഞങ്ങക്ക് പുതിയ ജീവൻ കിട്ടിയ പോലെ മോനെ അത്രയും സന്തോഷം ഞങ്ങക്ക് വേണ്ടപ്പെട്ടതാണ്. എല്ലാം കൊണ്ടും എന്നും കടപ്പെട്ടിരിക്കുന്നത് എന്റെ പേരക്കുട്ടിയാണ്, ഇവളെ കുട്ടിയാണ് വീണത്.
അത് ആ സാഹചര്യത്തിൽ
എന്താ ചെയ്യാന്നറിയില്ല. ഞാൻ ഓടി വരുമ്പോഴേക്കും കുട്ടീനെ കയറ്റി എടുത്തിക്കണ്. താ ഞാൻ കീപ്പിട്ട് നോക്കുമ്പോഴേക്കും പറഞ്ഞ് മോനെ കയറ്റിയിട്ടുണ്ടെന്ന്. പിന്നെ കൂടെ തന്നെ കയറ്റാൻ മരുവനും അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു അതില്. അവരെ രണ്ടുപേരും പിന്നെ അവനും കൂടെ കയറ്റി. ഒന്നും പറ്റാണ്ട് പോറൽ പോലും പറ്റാണ്ട് താനാണ് അവിടെ ഏൽപ്പിക്കും.
സുഹ്റയോട് ചോദിക്കാനുള്ളത്, രാഷ്ട്രീയ സാംസ്കാരിക സംഘടനകളും നാട്ടുകാരും അയൽവാസികളും കുടുംബങ്ങളും ബന്ധുക്കളും സുഹൃത്തുക്കളും ഇവരൊക്കെ നേരിട്ടും അല്ലാതെയുമായി നിങ്ങൾക്ക് അനുമോദനങ്ങൾ അറിയിച്ച് അവരോടെന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
സന്തോഷമുണ്ട്, നന്ദിയുണ്ട്.
നന്ദിയുണ്ട്.
കാരണം ഞാനിപ്പോ ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല, അതൊരു സാഹചര്യമായി. എല്ലാവരോടും നന്ദി, നമസ്കാരം.
സുഹൃത്തുക്കളെ, വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും അതേപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഫോർവേഡ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ ഇപ്പോൾ നാട്ടുകാർ പല ഓമന പേരുകളിട്ടുണ്ട് പറഞ്ഞു, എന്താണ്?
മിന്നൽ മുത്തശ്ശി, സൂപ്പർ സുഹറ, കൂടെയുണ്ട് അമ്മുമ്മ, പല പേരുണ്ട്.
ഇപ്പൊ നിങ്ങളോട് ഈ കിണറ്റിലിറങ്ങാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റിയെന്ന് വരില്ല. അതൊരു നിമിത്താണ്. സ്വന്തം ജീവൻ നോക്കാതെ കാണിച്ച ധീരതയുണ്ടല്ലോ, അതിനെത്ര അഭിനന്ദിച്ചാലും അത് അധികമാവുമെന്ന് തോന്നുന്നില്ല. അതും അവിടെ ഒന്നും ശ്രദ്ധിക്കാനൊന്നും പറ്റില്ല. അത്രയും പെട്ടെന്ന് അവിടെ ഇറങ്ങി വേണമല്ലോ.
ഇറങ്ങി വേണം. പിന്നെ കാലിങ്ങനെ കാണാണ്ടാവുകയാണ്.
ഒരു മനുഷ്യജീവൻ രക്ഷപ്പെടുത്തിയാൽ ഈ മാനവരാശിയെ മുഴുവൻ രക്ഷപ്പെടുത്തിയതിന് തുല്യമാണെന്നറിയാമോ?
നല്ല മാസമല്ലേ?
നല്ല മാസമാണ്.
റമദാൻ മാസമല്ലേ? അത്താൻ വെക്കണമെന്നാ ഇത്.
ഇനി വേറെ എന്തെങ്കിലും പറയണ്ട? നിങ്ങൾക്ക് എന്തെങ്കിലും പറയണ്ട?
എല്ലാവർക്കും സന്തോഷം, സമാധാനം.
ഒന്നിന്റെ ജീവൻ സമാധാനം, സന്തോഷം.
അതന്നെ, എല്ലാവർക്കും സമാധാനായി, സന്തോഷം.
അളിയാ, നിങ്ങളെ ഭാര്യ സുഹറ ജീവൻ പണയം വെച്ചു കാട്ടിയ ധീരത കൊണ്ടാണ് ഒരു മനുഷ്യജീവൻ രക്ഷപ്പെട്ടത്. അതിനെപ്പറ്റി അളിയനക്ക് എന്താണ് പറയാനുള്ളത്?
അത് എല്ലാ പെണ്ണുങ്ങൾക്കൊന്നും പറ്റൊന്നുമില്ല. എന്തോ ഒരു ധൈര്യം അള്ളാ കൊടുത്ത് പെട്ടെന്ന് ഒരു ലേശം ആലോചിക്കാതെ എന്തായാലും മൂപ്പരെ സ്വന്തം ലക്ഷ്യം ആലോചിക്കുകയാണെങ്കിൽ കുട്ടി കയ്യിൽ നിന്ന് പോകും. ഒന്നും ആലോചിക്കില്ല, ചിന്തിച്ചില്ല, നേരെ പോയി കിണറ്റിൽ. അത് കാരണം ആ കുട്ടി രക്ഷപ്പെട്ട്, രണ്ടാളും രക്ഷപ്പെട്ടെന്ന് തന്നെ പറയാം. ചിലപ്പോൾ രണ്ടാളും പോകും.
അതെ.
അൽഹംദുലില്ലാ.
അതല്ല, ആ സന്ദർഭത്തിൽ പകച്ചു നിൽക്കുകയാണെങ്കിൽ ആ കുട്ടി
അതന്നെ കുറച്ചു നേരം ഒരു 2 മിനിറ്റ് നിന്നാൽ മതി, അപ്പോൾ പോയി കയ്യിൽ നിന്ന്.
കഴിയും.
അതൊന്നും ചെയ്തില്ല. നേരെ അമ്മ കുട്ടി വന്നിട്ട് പറഞ്ഞ്, അമ്മ ഇന്നാള് കിണറ്റിൽ വീണ് ചാടിന്ന് വീണെന്ന് പറഞ്ഞു. കിണറ്റിലാ നോക്കിക്കല്ലോ, ഓടലും കഴിഞ്ഞ്. എന്നിട്ടിപ്പോൾ നേരെ പോയത് കിണറ്റിൽ കാണും. അതാ കയറ്, അത് കെട്ടിയ കയറല്ലേ, അതായിട്ട് പൊട്ടീൻ്റെ കാമ പോയി.
അതെ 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 അതെ, ചെറിയ കയറാ.